കോഴിക്കോട് മകൻ അച്ഛനെ വെട്ടിക്കൊന്നു. ഇപ്പം സംഭവം നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ബുധനാഴ്ച, കൃത്യമായി പറഞ്ഞാൽ മാർച്ച് നാലാം തീയതി അർദ്ധരാത്രി അർദ്ധരാത്രിയോടുകൂടി മകനായ സനലും രണ്ട് കൂട്ടുകാരും കൂടി ചേർന്ന് ഗിരീഷ് താമസിക്കുന്ന വീട്ടിലേക്ക് വരികയും ആ സമയത്ത് ഗിരീഷും രണ്ട് സഹോദരിമാരും സഹോദരി ഒരു സഹോദരിയുടെ മകനും ആണ് അവിടെ ഉണ്ടായിരുന്നത്. അപ്പം അവിടെ വെച്ച് വാർ വാക്ക് തർക്കം ഉണ്ടാവുകയും സനൽ അച്ഛനെ അടിച്ചു കൊന്നു. രക്തം വാർന്ന് അപ്പോൾ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും കൊണ്ടുപോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് ഒരു അഞ്ചാറ് ദിവസം ആയപ്പോഴാണ് മരണം സംഭവിക്കണത്. സനൽ ഒളിവിലാണ്. എന്ത് തന്നെ ആയാലും വല്ലാത്ത സംഭവങ്ങളാണ് നടക്കുന്നത്. ഇതിപ്പം സെപ്പറേറ്റഡ് ആയിട്ട് കഴിയായിരുന്നു. അച്ഛനുമായിട്ട് പിരിഞ്ഞ് നാല് വർഷം കൊണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ് കഴിഞ്ഞത്. ഒരു മകനേ ഉള്ളെന്ന് തോന്നണം, ഒരു മകനേ ഉള്ളു. പിന്നെ അങ്ങനെ ഇപ്പം അമ്മയും മോനും വാടകയ്ക്കാണ് താമസിച്ചത്. അപ്പം അച്ഛൻ സഹോദരിമാരെ കൂടെ. ഇതിപ്പം ഇടയ്ക്കൊക്കെ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആളുകൾ പറയണ, ആ അച്ഛൻ്റെ ആൾക്കാരൊക്കെ പറയണത് അച്ഛൻ വെറും പാവമായിരുന്നു. എങ്കിൽ പിന്നെ അങ്ങനെ പാവമായിരുന്നു എങ്കിൽ എന്തുകൊണ്ട് അമ്മയായിട്ട് പിരിഞ്ഞ്? അമ്മയും ഈ മകനും അച്ഛനിൽ നിന്ന് പിരിയാൻ കാരണമെന്ത്? വെളിയിൽ പാവമായിരുന്നായിരിക്കും, എങ്കിലും അവരെ വീട്ടിനകത്ത് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ അങ്ങനെ പിരിഞ്ഞത്, പിരിഞ്ഞ് അവരവരെ ജീവനും കൊണ്ട് പോയത്. അപ്പം അവരെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ അവർക്ക് മാത്രമല്ലേ അറിയാൻ പറ്റൂ, ആ കുടുംബത്തിൽ മാത്രമേ അറിയാൻ കഴിയൂ. എന്ത് തന്നെ ആയാലും പിന്നെ ഈ മോന് അച്ഛനോട് ഭയങ്കര വൈരാഗ്യമായിരുന്നു. കാരണം പറയണത് അച്ഛൻ ഓരോന്ന് ഇങ്ങനെ പറയുമെന്ന്, ഓരോന്ന് ചിലപ്പം വേർപിരിഞ്ഞ് കഴിഞ്ഞാലും വീണ്ടും വീണ്ടും വാദോരാതെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടന്നപ്പം മോന് വൈരാഗ്യമായിട്ടുണ്ട്. മോൻ്റെ കല്യാണമായി. അപ്പം ആ കല്യാണത്തെക്കുറിച്ചൊക്കെ അച്ഛൻ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. ചിലപ്പോൾ ആളുകളടുത്ത് പറഞ്ഞുകൊണ്ട് നടന്നായിരിക്കും. അല്ലെങ്കിൽ അവർ തങ്ങളിൽ വേർപിരിഞ്ഞ് കഴിയുന്ന ഒരാൾ പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നടക്കേണ്ടി വല്ല കാര്യമുണ്ടോ? ആ വൈരാഗ്യം കൂടെയല്ലേ ഉള്ളൂ. അത് പോ പോ രണ്ടും രണ്ട് പാത്രമായി കഴിഞ്ഞാൽ അവിടെ അങ്ങ് കളയണം. ഇപ്പം അതുകൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നം ഈ മോൻ ചെന്ന് ഇങ്ങനെ ചെയ്തത്. ഇയാൾ സഹോദരിമാരെ കൂടെ ഇരുന്നു. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യാനായിട്ട് അത് കഴിഞ്ഞല്ലേ വിടുള്ളൂ ഹോസ്പിറ്റലിൽ നിന്ന്. ഇവിടെ എന്ത് ഉപയോഗം? ഇനി ആ അമ്മ ഒറ്റയ്ക്കായ അത് ഈ മക്കൾ ചിന്തിക്കണില്ല. ഇപ്പം ആളുകൾ പറയണ മോൻ കഞ്ചാവായിരുന്നെന്ന്.
ഇനി അങ്ങനെയൊക്കെയല്ലേ പറയുള്ളൂ, മോൻ കഞ്ചാവായിരുന്നു അതുകൊണ്ടാണ് അങ്ങനെയാണെന്നല്ലേ പറയൂ. പക്ഷേ ഈ തന്തേരെ തെറ്റും കൂടെ ആളുകൾ മനസ്സിലാക്കണം. അവർ ചിലപ്പോൾ അത്ര സഹിച്ചായിരിക്കും ആ സ്ത്രീ അവിടെ കിടന്നിട്ടുള്ളത്. അപ്പം അത് മോനെ അറിയായിരിക്കും. എന്ത് തന്നെ ആയാലും മോൻ ഒളിവിൽ പോയി ഇനി പിടിക്കും, അച്ഛൻ മരിക്കുകയും ചെയ്തു. ഈ മക്കളുകൾ എന്തെങ്കിലും കുടുംബത്തിൽ പ്രശ്നമായി കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വിട്ടേക്കണം. മക്കളായിരുന്നാലും ആരായിരുന്നാലും അവരവരെ ഭാര്യമാരായിരുന്നാലും അതങ്ങ് വിട്ടേക്കണം. പിന്നെ പറഞ്ഞുകൊണ്ട് നടക്കരുത്. പിന്നെന്തിന് പറയേണ്ട ആവശ്യമില്ല. അവന്മാരവിടെ കിടന്ന് പറയട്ടെന്ന് വിചാരിക്കണം. പറയണവരെ വായല്ലേ കഴിക്കുള്ളൂ. ഇത് അയാൾ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നടന്നതിൻ്റെ പ്രകാരം അതിങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇയാൾ ഒറ്റത്തടിയായിരുന്നിട്ടുണ്ട്. ഒറ്റത്തടി എന്ന് പറഞ്ഞാൽ സഹോദരിമാർ സഹോദരിമാരുടെ കൂടെയല്ലേ കഴിയണം. അപ്പം സഹോദരിമാർക്കും കൊടുത്ത് ജോലിക്ക് പോവുക ഇനി എങ്ങനെയാണെന്ന് അറിയാം, ജോലിക്ക് പോയോലും ഇല്ല പോലും അവരുമായിട്ട് കഴിയണം. പക്ഷേ ഈ ഭാര്യയ്ക്ക് ഈ മോനും ഒന്നും ഒന്നും കൊടുത്തു കാണൂല. ഭാര്യയ്ക്ക് കൊടുത്തില്ലെങ്കിൽ ആ ഒരു മകനില്ലായിരുന്നു, ആ മകന് വല്ലതാ കൊടുത്തുകൂടെയിരുന്ന. ഇങ്ങനെ വേർപിരിഞ്ഞ് കഴിയണമെന്നും പറഞ്ഞ് അങ്ങ് കളഞ്ഞിട്ടിരുന്നു. ആ മക്കൾക്കൊന്നും കൊടുക്കേ ആവട്ടെ ഒന്നും ചെയ്യൂല. അവരെ ചെലവിന് കൊടുക്കേ, അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ കാണും. അങ്ങനെയൊന്നും കൊടുക്കാതെ ഇട്ടിരുന്നപ്പോഴത്തേക്ക് ആ മോന് വൈരാഗ്യം കൂടിയിട്ടുണ്ട്. എന്നിട്ട് പോരെങ്കിൽ ഒന്നും കൊടുക്കാനിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ട് കൂടെ നടന്നപ്പോൾ വൈരാഗ്യം കൂടി അങ്ങനെ ചെന്ന് അടിച്ചതായിരിക്കും. അയാളെ നാക്ക് ശരിയല്ലാത്തോണ്ടാ ഇതിപ്പോൾ അടിച്ചത് ശരിയായില്ല. അങ്ങനെ ചെയ്യാനും പാടില്ല. ആ മോൻ സഹിക്കണമായിരുന്നു. അതെന്താ പറഞ്ഞുകൊണ്ട് കിടക്കട്ടെന്ന് വിചാരിക്കണമായിരുന്നു. ഇനിയിപ്പോൾ എന്തോന്ന് ചെയ്യാൻ പോണത്? ആ കുട്ടി ജയിലിലാവും. ഇനിയിപ്പോൾ ആ അമ്മയ്ക്ക് അമ്മ ഒറ്റയായ ഒറ്റയായി ഇതാണ് പറയണത്. അമ്മയ്ക്ക് ആരുമില്ല, അമ്മ അനാഥയായി. അതാ മോൻ എപ്പോഴും ചിന്തിച്ചില്ല. ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മളിപ്പം ഓരോ ദിവസം എഴി ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും ഓരോ വാർത്തകൾ കേട്ടാണ് നമ്മൾ എഴുന്നേറ്റ് വരണത്. ഓരോ ദിവസം ഓരോരോ വാർത്തകൾ. ഒന്നുകിൽ അച്ഛൻ അമ്മയെ കൊന്നു, അല്ലെങ്കിൽ മകൻ അച്ഛനെ കൊന്നു, അച്ഛൻ മോനെ കൊന്ന്, ബാക്കിയുള്ളവരെ കൊന്ന്, അല്ലെങ്കിൽ കൂട്ടക്കൊലപാതകം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫുള്ളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം ഇരുപത്തിനാലിലൊന്നും ഇത്രയും കൂടുതലില്ലായിരുന്നു. ഇരുപത്തഞ്ച് തുടങ്ങി അന്ന് മുതൽ ഒരു മരണമെങ്കിലും കേൾക്കാതിരിക്കേയില്ല. ഇതൊക്കെയാണ് നമ്മളെ നാടിൻ്റെ അവസ്ഥകൾ. ഇതിങ്ങനെയൊക്കെ ഈ പേടിയും ഭയമൊക്കെ ഇല്ലാതാവണേൻ്റെ കാര്യം ശിക്ഷ കുറവാണ്. എന്തോന്ന് കൊടുക്കണ ശിക്ഷ ഒന്നും ഇല്ലാത്തതിൻ്റെ പേരിലാണ് ഇതിങ്ങനെ സംഭവിക്കണത്. നല്ല ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കത് പേടി കാണും. ഇത് ഇതിന് ശിക്ഷയില്ല. സത്യം പറഞ്ഞാൽ എന്തോന്നാണ് ചെയ്യണത്? അവരവിടെ കൊണ്ടിട്ട് തീറ്റി പോറ്റിയിട്ട് ജാമ്യത്തിൽ ഇങ്ങ് ഇറക്കി വിടുമെന്നേ. ഇതാണ് ശിക്ഷ നമ്മളെ നാടിൻ്റെ. ഇല്ല, നല്ല നിയമം വന്നാലേ ഇതിങ്ങനെ ഈ കൊല്ലയും കൊലയൊക്കെ നടക്കാതിരിക്കുള്ളൂ. ഇത് ഒരു ഒരു വെറുതെ ഒരു മരം അങ്ങോട്ട് നട്ടിട്ട് അതിനെ മുറിച്ച് അതിനെ വെറുതെ വെട്ടിയിടും കണക്കാണ് അവിടെ ചെയ്യണത്.
ഒരാണി തറയ്ക്കും കണക്കാണ് ചിറ്റിയല്ല് കൊണ്ട് ഓരോ മനുഷ്യൻ്റെയും തല അടിച്ചു പൊട്ടിക്കണത്. ഇതൊക്കെ എന്തോന്ന്? ഇത് നിയമം ശരിയല്ലാത്തത് കൊണ്ടാണ്. അവന്മാരെയും കൊണ്ടുപോയി അതുപോലെ ഇടിക്കണം, ഇടിച്ച് കൊല്ലണം. തലയ്ക്കെങ്കിൽ തലയ്ക്ക്, ഇങ്ങോട്ട് വെട്ടണ അവന്മാർക്കും അതുപോലെ തന്നെ കിട്ടണം. അല്ലെങ്കിൽ കോടതി നിയമം വെക്കണം അവന്മാരെയൊക്കെ തൂക്കി കൊല്ലാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യണവന്മാരാ. ഇത് കൊണ്ടുവന്ന് തീറ്റി പോറ്റിയിട്ട് ഇങ്ങ് ഇറക്കി വിടുകയല്ലേ ചെയ്യണത്. ഇത് നിയമം നല്ലതായാൽ മാത്രമേ ഇതൊന്നും ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കുകയുള്ളൂ.